നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് കിരണും കല്യാണിയും താരയെ കാണാനായിട്ട് താരയുടെ വീട്ടിലേക്ക് വരുവാണ്. കാരണം താര ചന്ദ്രസേനന്റെ രൂപയുടെ അരികെ നിൽക്കാതെ സ്വന്തം വീട്ടിൽ പോണെന്ന് പറഞ്ഞ് വാശി പിടിച്ച് പോന്നെന്ന് അറിഞ്ഞപ്പോ മുതൽ അവർക്കെന്തോ വല്ലാത്തൊരു ടെൻഷനായിരുന്നു. ആ സമയത്ത് കിരണും കല്യാണി അങ്ങോട്ടേക്ക് വരുമെന്ന് താരയും പ്രതീക്ഷിച്ച കാര്യമല്ല. അങ്ങനെ അവരെ കണ്ടു കഴിഞ്ഞപ്പോ താര ഒന്ന് കഥ തുറന്നു. താരയുടെ മുഖമൊക്കെ ആ പാടെ വളരെ വെളുത്തിരിക്കുക. പിന്നീട് കിരണും കല്യാണിയും കൂടെ അകത്തേക്ക് കയറി. ഈ സമയത്ത് കല്യാണി ചോദിച്ചു, അല്ല ആന്റി, ആന്റി എന്തിനാ തനിച്ച് ഇവിടെ വന്ന് കിടക്കണേ? ആന്റിയോട് ഞങ്ങൾ എന്താ പറഞ്ഞേ? ഏ ആ അവിടെ അച്ഛന്റെ അമ്മയുടെ അടുത്ത് നിന്നാ മതിയെന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്തിനാ ആന്റി ഇങ്ങോട്ടേക്ക് പോന്നേ? ഇത് കേട്ടപ്പോ താര പറഞ്ഞു, ഏ എനിക്കിവിടെ നിൽക്കണമെന്ന് തോന്നി, അതുകൊണ്ടാന്ന് പറയാം. എന്നാലും അതിന്റെ ആവശ്യമില്ലായിരുന്നു. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ആന്റി അല്ലേ പറഞ്ഞേ ആന്റിക്ക് ആന്റിയുടെ കൊച്ചുമോളെ കൊഞ്ചിക്കണോന്ന്. എന്നിട്ട് കൊച്ചുമോൾ അരി വന്നപ്പോ ആന്റി ഇവിടേക്ക് വന്നോ? ആന്റി ഇവിടെ വന്ന് ഒറ്റയ്ക്ക് താമസിക്കേണ്ട കാര്യം എന്താ? അത് പിന്നെ അവിടെ ശാരി ഉണ്ടല്ലോ. ഉം അതിന് ശാരിയ ശാരി ആന്റി അവിടെ ഉണ്ടെങ്കിലും സ്വന്തം കൊച്ചുമോളല്ലേ താരാന്റിയുടേത്. അപ്പം താരാന്റിക്കല്ലേ പ്രാധാന്യം കൂടുതൽ. ഇത്രയും കാലം ആന്റി കൊച്ചുമോളെ കൊഞ്ചിക്കാൻ പറ്റാതെ വിഷമിച്ചിരിക്കുവല്ലായിരുന്നോ? അപ്പം മോളെ കിട്ടിക്കഴിയുമ്പത്തേനും ആന്റിക്ക് ഇവിടെ വന്ന് തനിച്ച് കിടക്കേണ്ട ഒരു കാര്യമില്ല. അത് മാത്രല്ല, സരുവിനെ ഇതുവരെയായിട്ടും പിടികിട്ടിയിട്ടില്ല. സരു എവിടെയാ എന്താണെന്നും അറിയത്ത് പോലുമില്ല. ഒരു പക്ഷെ അവളുടെ മനസ്സിൽ എന്തേലും വൈരാഗ്യബുദ്ധി ഒളിഞ്ഞിരിക്കുന്നുണ്ടോന്നും അറിയില്ല. അങ്ങനെയാണെങ്കിൽ ആന്റി ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ. ആന്റി ഇവിടെ തനിച്ച് കിടക്കണ്ട, വാ ഞങ്ങള് വീട്ടിൽ കൊണ്ടേ ആക്കിയിട്ട് പോവാ. പക്ഷെ താര സമ്മതിച്ചില്ല. താര പറഞ്ഞു, വേണ്ട, ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, ആന്റിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? സ്വന്തം മോളെ കൊച്ചുമോളോടൊപ്പം ജീവിക്കണം എന്നുള്ളതല്ലേ. അധികം വൈകാതെ തന്നെ സാധിക്കും, ആന്റി ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. അത് മാത്രല്ല, വേറൊരു കാര്യം കൂടെ ഉണ്ട്. ആന്റിക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. ആ മനോഹർ ഉണ്ടല്ലോ, അവനെ പോലീസ് പിടികൂടി. ഏ പോലീസ് പിടികൂടിയ? അതെ, ഇനി അവനെ അകത്തായിരിക്കും. ഇനി അവനെ കോടതി റിമാൻഡ് ചെയ്ത് അവനെ നേരെ ജയിലിലേക്ക് പറഞ്ഞു വിടും. ഇനിയുള്ള കാലം അവൻ പുറത്താവാൻ പോകുന്നില്ല. ആ മരിയെന്ന് പറയുന്ന ഇപ്പോഴത്തെ അവളുടെ അല്ല അവന്റെ ഭാര്യ ഉണ്ടല്ലോ, ആ പെൺകുട്ടി ഞങ്ങളെല്ലാരും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു നാടകം കളിച്ചേ. അതുകൊണ്ട് കൃത്യസമയത്ത് തന്നെ അവനെ പിടികൂടാൻ പറ്റി. ഇനിയിപ്പൊ അവന്റെ കാര്യം ഓർത്തിട്ട് ആന്റി പേടിക്കണ്ട. ഇനി ആന്റിയുടെ മോൾക്ക് അവനെ കൊണ്ടൊരു ശല്യം ഉണ്ടാകാൻ പോവില്ല. അത് കേട്ടപ്പം താര പറഞ്ഞു ശരി. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, വാ ആന്റി നമുക്ക് പോവാന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടും താര പോകാനായിട്ട് തയ്യാറായില്ല. ആ സമയത്ത് കല്യാണിക്കും കിരണനും ഒരു സംശയം, എന്തുകൊണ്ടായിരിക്കും ആന്റി വരാത്തെ? പിന്നീട് അവരങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് തന്നെ കല്യാണി പറഞ്ഞു, ആന്റിയെ ശ്രദ്ധിച്ചോ കിരണേട്ടൻ? എന്താ ആന്റിയുടെ മുഖത്ത് എന്തോ ഒരു പതർച്ചയില്ലേ, എന്തോ ഒളിക്കാൻ ശ്രമിക്കുന്ന പോലെ. നമ്മൾ ആദ്യമായിട്ട് കാണുന്നല്ലോ താരാന്റീനെ. അതേന്ന് പറയാ.
അപ്പൊ എന്തോ ഒരു കാര്യമുണ്ട്, ആന്റി നമ്മളിന്ന് എന്തോ മറച്ചു വെക്കുന്നുണ്ട്. ഒരു പക്ഷേ ആന്റി ഇവിടെ വന്ന് തനിച്ച് കിടക്കണമെങ്കിൽ ഇനിയിപ്പൊ സരുവിനെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടി കാണുമോ? ഇത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, അങ്ങനെ വരുവോ? പറയാൻ പറ്റില്ല. ഒരു പക്ഷേ വീട്ടിലെങ്ങാനും സരയുണ്ടോ, നമ്മളത് നോക്കിയല്ലോ എന്ന് പറയാ. ഏ അങ്ങനെ ആ വഴിയില്ല, അങ്ങനെ എന്തേലും ഉണ്ട് ആന്റി നമ്മളോട് പറയില്ലായിരുന്നോ എന്ന് ചോദിക്കുക. പിന്നീട് സരുവിന്റെ അടുത്തേക്ക് താര ചെല്ലുക. ഈ സമയത്ത് സരയു മുറിയിലിരിക്കുന്നുണ്ടായിരുന്നു. സരയു ചോദിച്ചു, അവര് പോയെന്ന് ചോദിക്കാ. താര പറഞ്ഞു പോയെന്ന് പറയാ. അല്ല അവർക്ക് സംശയമൊന്നും തോന്നിയില്ലോ അല്ലേ അമ്മേ? ഏ സംശയമൊന്നും ഇല്ലാന്ന് പറയാ. പിന്നീട് പറഞ്ഞു, ആ മനോഹറിനെ പിടികൂടിയെന്നാ പറഞ്ഞേ, അവൻ ജയിലിലേക്ക് പോകുന്നു. ഇത് കേട്ടതും സരയു പറഞ്ഞു, ഹും അവനെ ജയിലിലേക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല, എനിക്ക് അവനെ തീർക്കണോ അമ്മേ. അവൻ ജയിലിൽ പോയാലും കുറച്ചാൾ കഴിയുമ്പോ ഇറങ്ങി വരും, വീണ്ടും പെൺകുട്ടികളുടെ ജീവൻ നശിപ്പിക്കും. അവനെപ്പോലുള്ള ഒരുത്തൻ ഭൂമിക്ക് ഭാരമായിട്ട് ഇരുന്നുകൂടാ, അവനെ തീർത്ത് കളയണം. പെട്ടെന്ന് താരുണ്യെ വേണ്ട മോളെ, അങ്ങനെ ചെയ്യണ്ട. ദേ അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മോള് അകത്ത് പോവില്ലേ, പിന്നെ എനിക്കാരുണ്ട്? ഏ മോൾക്കൊരു മോളുള്ളല്ലേ, ആ ഒരു ചിന്ത വേണ്ടേ? അവള് വളർന്നു വരുമ്പോ അവൾക്ക് അമ്മ വേണ്ടേ? അത് കേട്ടപ്പോ സരി പറഞ്ഞു, അതിനല്ലേ എന്റെ അമ്മയുള്ളത്, എന്റെ അമ്മ നോക്കില്ലേ അവളെ, എന്നാലും പെറ്റമ്മ നോക്കുന്ന പോലെ ആവില്ലല്ലോ. ഉം അതെ സ്വന്തം മോളെ കാണാതെ കാലം കഴിച്ചു കൂട്ടിയൊരു അമ്മയെ ഞാൻ, എനിക്കറിയാം എന്റെ വേദന എന്താന്ന്. ഇപ്പൊ മോളിതൊക്കെ പറയും, പക്ഷെ പത്ത് ദിവസം സ്വന്തം മോളെ കാണാതെ വരുമ്പം അതിന്റെ വിഷമം എന്താന്ന് മോൾക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ടാ ഞാൻ പറഞ്ഞേ, ഇപ്പൊ വേണ്ടാത്തതിനൊന്നും പോണ്ട, അവനെന്തായാലും ശിക്ഷ കിട്ടും, അവനകത്ത് പോയി കിടക്കട്ടെ, മോള് ധൈര്യമായിട്ട് ഇവിടെ ഇരിക്കുക. പിന്നെ മോൾ മോളിവിടെ ഉണ്ടെന്നുള്ള കാര്യം ഞാൻ ആരോടും ഇപ്പൊ പറയാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് സരയുവിനെ എങ്ങനെ ആശ്വസിപ്പിക്കുക. സരയു ഇങ്ങനെ ആലോചിക്കുക, എങ്ങനെയെങ്കിലും അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. അവനെ ജയിലിലേക്ക് കൊണ്ടായാലും കുഴപ്പമില്ല, പക്ഷെ ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ തന്റെ അച്ഛനുണ്ട്, അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുത്തോളും. മനോഹരനെ അങ്ങനെ വെറുതെ വിടാൻ പോകത്തില്ല തന്റെ അച്ഛൻ, ഉറപ്പായിട്ടും അവന്റെ കഥ കഴിക്കും എന്നൊരു ചിന്ത സരയുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. ഒരു പക്ഷെ തന്റെ അച്ഛനെ ഒന്ന് പോയി കണ്ടാലോ, അങ്ങനെ കാണുവാണെങ്കിൽ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമാവും എന്നൊരു ചിന്ത സരയുവിന്റെ മനസ്സിൽ വരുന്നുണ്ട്. ആ സമയത്ത് കിരണും കല്യാണിയും കൂടെ വീട്ടിലേക്ക് വരിക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോ ദീപ കാര്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോ മനോഹറിന്റെ കാര്യങ്ങളെല്ലാം പറയാ. അപ്പോഴേക്കും ദീപ പറഞ്ഞു, ഒരുത്തന്റെ കാര്യത്തിൽ എന്തായാലും തീരുമാനമായി, ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ല, ഇനി പെൺകുട്ടികൾക്ക് വഴിയിലിറങ്ങി നടക്കാലോ. അത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അത് ശരിയാ, ഇനി അവൻ അവിടെയും കൊണ്ട് അവന്റെ ജീവിതം തീരത്തുള്ളൂ, അവൻ പുറലോകം കാണാൻ പോകുന്നില്ല. അതിനുശേഷം കിരണോട് പറഞ്ഞു, കിരണേട്ടാ ഞാനേ കാർത്തിയച്ചനൊന്ന് വിളിച്ചു നോക്കട്ടെ, അച്ഛന്റെ കാര്യം എങ്ങനെയെന്ന് അറിയില്ലല്ലോ, ഹോസ്പിറ്റലിൽ ഒന്ന് പോണായിരുന്നു പറയണ. കിരൺ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, നീ റെഡി ആയിട്ടോ നമുക്കിപ്പോ പോവാന്ന് പറയണ. അങ്ങനെ കിരണും കല്യാണിയും കൂടെ പിന്നീട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം പ്രകാശന സർജറി എല്ലാം കഴിഞ്ഞ് മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കല്യാണം കണ്ടു കഴിഞ്ഞപ്പോ പ്രകാശന് സന്തോഷമായി. പ്രകാശം പറഞ്ഞു, മോളെ ഇപ്പൊ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണം പറഞ്ഞു, എന്നാലും ഇനിയിപ്പൊ കാലയിലെ കമ്പിയൊക്കെ ഇട്ടിരിക്കുമല്ലേ, അതൊക്കെ ഭേദമാകും, കുറെ കാലം പിടിക്കും. ഇനി വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിലും അവിടെ നോക്കാനായിട്ട് ആരാ ഉള്ള, ഒരു കാര്യം ചെയ്യാം, ഞങ്ങളൂടെ പോരെന്ന് പറയാം. അത് കേട്ട പ്രകാശം പറഞ്ഞു, വേണ്ട മോളെ, ഒരു കാര്യം ചെയ്യാം, അമ്മയെ വിളിച്ചാൽ മതി, അമ്മ വന്നോളുമായിരിക്കും, അമ്മ വന്നെന്നെ നോക്കുമായിരിക്കും. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, ഇപ്പം മുത്തശ്ശിക്ക് തന്നെ വയ്യ തീരെ, അപ്പം മുത്തശ്ശിയെ കൊണ്ട് ശരിയാണ് നോക്കുന്നത്. ഒരു കാര്യം ചെയ്യാം, അച്ഛൻ അങ്ങോട്ടേക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ ആരെയും നിർത്താം അച്ഛനെ നോക്കാനായിട്ട്, അത് പോരേന്ന് ചോദിക്കാം. വേണ്ട മോളെ, അതിന്റെ ആവശ്യമൊന്നും ഇല്ല, കുറച്ച് കഴിയുമ്പത്തേനും കാലൊക്കെ ഭേദമായിക്കോളും എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ല, കാല് സർജറി കഴിഞ്ഞിരിക്കല്ലേ, എപ്പോഴും അച്ഛൻ ഒരാളുടെ സഹായം കൂടിയേ തീരൂ എന്ന് പറയണ. അപ്പോഴേക്കും കാർത്തിക് വന്നു. കാർത്തിക് വന്നപ്പോ കല്യാണി ഡോക്ടർ എന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കാം. കാർത്തിക് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, സർജറിയൊക്കെ ഓക്കെ ആയിരുന്നു, ഇനിയിപ്പോ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവും നോക്കണം, ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ, കാരണം നെഞ്ചുവേദനയും കാര്യങ്ങളൊക്കെ വന്നതല്ലേ, അറ്റാക്ക് വന്നോണ്ട് അപ്പൊ ആ രീതിയിൽ ഇനി ഒന്നും ഉണ്ടാവും നോക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കല്യാണി പറഞ്ഞു, ഇനിയിപ്പം അച്ഛനിപ്പം സന്തോഷമല്ലേ, അതുകൊണ്ട് അങ്ങനെയൊന്നും വരാൻ വഴിയില്ല. പിന്നെ ആ വിക്രം പുറത്തിറങ്ങാതിരുന്ന ഭാഗ്യം, അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അച്ഛന്റെ കാര്യത്തിലും നമ്മുടെ കാര്യത്തിലും അവന് വെറുതെ ഇരിക്കില്ല, അതുകൊണ്ട് അത് മാത്രം നമ്മൾ സൂക്ഷിച്ചാൽ മതി എന്ന് കല്യാണി പറയാ. അങ്ങനെ പിന്നീട് പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമാണ് മനോഹറിനെ കോടതി ഹാജരാക്കുന്നത്. ഈ സമയത്ത് കല്യാണി കിരണും ചില പ്ലാനുകളൊക്കെ നടത്തിയായിരുന്നു. കാരണം വെറുതെ വിട്ടിട്ട് കാര്യമില്ല അവനെ. കോടതിയിൽ അവനെതിരെ സാക്ഷിമൊഴി കൊടുക്കാനായിട്ട് അവൻ നശിപ്പിച്ച പെൺകുട്ടികളുടെ ഒരു നീണ്ട നിര തന്നെ ഉണ്ടായിരുന്നു. ജുബാന, നീത, എന്തിനേറെ പറയുന്നു. കല്യാണിയും കിരണും എല്ലാരും ചെന്നു. അതിനെ സരയു മാത്രമേ ഇല്ലായിരുന്നു. അങ്ങനെ ബാക്കി എല്ലാരും വന്നിട്ടുണ്ടായിരുന്നു. ഈ സമയം മനോഹറിനറിയാം താൻ മിക്കവാറും അകത്തേക്ക് പോകുന്നു, തന്നെ മിക്കവാറും അകത്തേക്ക് വിടുമെന്ന് അറിയാവുന്നതുകൊണ്ട് മനോഹറിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ കോടതിയിലേക്ക് കൊണ്ടുവന്നതിന് മുമ്പ് എസ് ഐ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. എസ് ഐ ചെന്ന് കഴിഞ്ഞപ്പം മനോഹർ ഇങ്ങനെ ലോക്കപ്പിൽ ഇങ്ങനെ വയ്യാത്തൊരവസ്ഥ ഇരിക്കുക. ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പത്തേനും എസ് ഐ പറഞ്ഞു, എടാ നീ എന്താടാ ഇങ്ങനെ ഇരിക്കുന്നേ? അത് കേട്ടപ്പത്തേനും മനോഹർ എനിക്ക് തീരെ വയ്യ സാറേന്ന് പറയണം. അപ്പോഴേക്കും അവിടെ ഉണ്ടായിരുന്ന പോലീസുകാരനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, അവനെ ശരിക്കും അങ്ങോട്ടൊന്ന് കുളിപ്പിക്കുക, അവനെ കുളിപ്പിച്ചങ്ങോട്ട് ഒരുക്കുക, അവന്റെ തലക്കിട്ട് നാല് തട്ടും കൂടെ വെച്ച് കൊടുക്കുക. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, സാറേ തലക്കിട്ട് തട്ടാനൊന്നും പറ്റില്ല, തലയ്ക്ക് നല്ല വേദനയുണ്ട്. വേദന ഉണ്ടാവട്ടാ, വേദന എന്താന്ന് നീ അറിയണം, കാരണം മറ്റുള്ള പെൺകുട്ടികളെ നീ ദ്രോഹിക്കുമ്പോഴേ നിനക്ക് വേദന അറിയത്തുണ്ടായിരുന്നില്ല, നീ ക്രൂരമായിട്ട് നീ ചിരിക്കുമായിരുന്നു, ആ ചിരി നിന്റെ അങ്ങോട്ട് മായട്ടാ. സ്വന്തം ശരീരത്തോടുമ്പോഴുള്ള വേദന എന്താ നീ അറിയണം. മറ്റുള്ള പെൺകുട്ടികൾ മാനസികമായിട്ട് എത്രമാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് നീ അറിഞ്ഞാൽ മതിയാവുള്ളൂ. അതുകൊണ്ട് നിന്നെ വെറുതെ വിടാൻ പോകുന്നില്ലടാ. അവനെ കുളിപ്പിക്കുന്ന സമയത്ത് അവന്റെ തലക്കിട്ട് നാല് കൊട്ടും കൂടെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എസ് ഐ അങ്ങോട്ടേക്ക് പോവാ. അതിനുശേഷം മാത്രം മതി അവനെ കോടതി ഹാജരാക്കാനായിട്ട്. അവൻ അങ്ങനെ അങ്ങോട്ട് സൂയിക്കണ്ട. മനോഹറിനതൊക്കെ ഓർത്തപ്പോ പേടിയായി. പിന്നെ മനോഹറിന് സുഖമായിരുന്നു. പോലീസുകാര് നല്ല രീതിയിൽ തന്നെ കൊട്ടുകൊടുത്തു. മനോഹറിന് വേദന കൊണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സമനില തെറ്റിപ്പോവാ. മരിച്ചു പോകുന്നൊരു ചിന്ത വരെ മനോഹറിനുണ്ടായി. അമ്മാതിരി വേദനയായിരുന്നു. സർജറി കഴിഞ്ഞല്ലേ ഉള്ളൂ. പക്ഷെ ആ മുറിവിനിട്ട് തട്ടുമ്പോ നല്ല വേദന ഉണ്ടാവുമല്ലോ.
പിന്നീട് മനോഹറിനെ കൊണ്ട് എസ് ഐ കോടതിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ മനോഹർ നോക്കിക്കഴിഞ്ഞപ്പം ഒരു നീണ്ട നിര തന്നെയുണ്ട് അവിടെ. കാരണം അവരെല്ലാം താൻ നശിപ്പിച്ച പെൺകുട്ടികളാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ മനോഹറിന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. മനോഹറിന് ഒരു കാര്യം മനസ്സിലായി, തന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന്. അങ്ങനെ വിസ്താരം കാര്യങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. മനോഹറിനെ പറയാതിരിക്കാൻ പറ്റിയില്ല. അവസാനം മനോഹർ പറഞ്ഞു, അതെ എന്നെ വെറുതെ വിടണം, എനിക്കൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വക്കീൽ വെച്ച്, പെൺകുട്ടിയോ? അതെ, എന്റെ ഇപ്പോഴത്തെ ഭാര്യയിൽ എനിക്കൊരു കുട്ടിയുണ്ട്, കൺമണി. എനിക്ക് അവളെ കാണാതിരിക്കാൻ പറ്റില്ല. എനിക്ക് അവളെ അത്രയ്ക്ക് സ്നേഹമാ. എനിക്ക് അവളെ രണ്ടാഴ്ച കൂടുതൽ കാണാതിരിക്കാൻ പറ്റില്ല. അത് മാത്രമല്ല എന്റെ ഭാര്യയുടെ സമനില തെറ്റിയിരിക്കുന്ന അവസ്ഥയിലെ കാര്യങ്ങള് അവളുടെ അടുത്ത് ഞാൻ വേണമെന്നൊക്കെ പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഓപ്പോസിറ്റ് ഭാഗം വക്കീല് ചോദിച്ചു, അല്ല നിനക്ക് നിന്റെ മോളെ അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് നിൽക്കും. അതെ, എന്നിട്ടാണോടാ നീ ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് വേറൊരുത്തരോട് അമേരിക്കയ്ക്ക് പോകാനായിട്ട് തയ്യാറായെന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ സാറേ ഞാന് നീ കൂടുതലൊന്നും പറയണ്ട എന്ന് പറയണ. ദേ നിനക്കെതിരെ മൊഴി കൊടുക്കാനായിട്ട് നീ നശിപ്പിച്ച ഇല്ലാതാക്കിയ പെൺകുട്ടികൾ നീന്റെ നിര തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ കോടതിയിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ് ജഡ്ജിന്. അവസാനം മനോഹറെ റിമാൻഡ് ചെയ്യുകയാണ്. കാരണം മനോഹർ എത്രമാത്രം വലിയ ക്രൂരത ചെയ്തിരിക്കുന്ന പെൺകുട്ടികളോട് എന്നുള്ള സത്യങ്ങളൊക്കെ കോടതിക്ക് ബോധ്യമായി. അങ്ങനെ മനോഹർ ജയിലിലേക്ക് പോവാ. അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ജയിലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ മനോഹറിന് ചാകരയാ. അവിടെ രാഹുലുണ്ട്, അടങ്ങിയിരിക്കില്ല. മനോഹറിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.